റോഡിന് പോയിട്ട് വന്നിട്ടില്ല.
ഏ
എല്ലാ പ്രാവശ്യമേ എല്ലാവർക്കും വീടൊക്കെ. ഹായ്.
ഭായിയുടെ പേരെന്താണ്?
സതീഷ്.
ഏ?
സതീഷ്.
ആ, ഏ, എത്ര വയസ്സുണ്ട്?
നാൽപ്പത്തേഴ്.
നാൽപ്പത്തേഴ്. കണ്ടാ അത്രയും കൂടുതൽ പ്രായമുള്ള പോലെ തോന്നണ്ടല്ലോ.
ആ.
അത് മുടി വെട്ടിക്കഴിഞ്ഞില്ല പണ്ടാരം.
അതെ. അപ്പോൾ ഇവിടെ എവിടെ താമസിക്കണ?
വടക്കേത്തെരുവ്.
വടക്കത്തെരുവ്.
അറിയല്ലേ താനറിയോ?
അപ്പോൾ വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
ഞാൻ ഒറ്റക്കുള്ളൂ.
ഏ?
ഒറ്റക്ക്.
ഒറ്റക്കുള്ളൂ, സിംഗിളാണ്. ആ, അപ്പോൾ ആരെങ്കിലും കാണാനാ കാണാനൊക്കെ വരുമോ?
അത് ഇളയച്ചൻ്റെ പിള്ളേരൊക്കെ വരും.
അതെ. ഇവിടെ ഇവിടെ
അവരുടെ വീട് ആ മൂലക്കുള്ള അടണ റോഡ്, ആ മൂലക്ക്.
ആ ആ ആ മൂലക്ക് അവിടെയല്ലേ?
ആ, അവർക്ക് കാറ്ററിങ്ങിൻ്റെ പരിപാടി.
ആ, പിന്നെ ആ എത്ര വരെ പഠിച്ചിട്ടുണ്ട്?
കാര്യം മൂന്ന്.
മൂന്നാം ക്ലാസ് വരെ പഠിച്ചോളാം. അതെന്താണ് പഠിപ്പിലൊക്കെ പുറകോട്ടാ? ഓക്കെ. എങ്ങനെ ഈ
അതേ, മാങ്ങ പെറുക്കാൻ പോയി.
ആ ഈ വെള്ളം?
എന്നാലും സംസാരിക്കാൻ വേണ്ടി ഇതായി
നല്ലോണം
അതെ.
ഞാൻ സംസാരിക്കും.
ആ ആ
ഹിന്ദിക്കാർ മുണ്ടമ്പയിലൊക്കെ എനിക്ക് ഞാൻ ഫേമസ് ആയിട്ട്
ആ ബന്ധുക്കളുണ്ട്. ആ ആ ആ
അവര്
ഫേമസാണ്.
ആ ആ അതെ.
ചായയൊക്കെ മേടിച്ചു കൊടുക്കും എനിക്ക്,
അങ്ങനെ.
നാട്ടുകാർക്ക് മേടിച്ചു കൊടുക്കും.
ഫുഡും കൊടുക്കും.
ആ, ഇവിടെയുള്ള ആൾക്കാരെങ്ങനെ ബായിനോട്?
ഇവിടെ നമുക്ക് താല്പര്യമൊന്നുമില്ല.
അതെ. അപ്പോൾ ബായിയുടെ കൂട്ടുകാരൊക്കെ ബായിനെ പോലൊക്കെ തന്നെ.
ആ,
ഏ ഓക്കെ. അപ്പോൾ ബായി ഇങ്ങനെ ആകാൻ കാരണം എന്താ?
ആകാൻ കാരണം ചേട്ടന്മാരൊക്കെ പോയത്.
ആ സങ്കടം, ആ സങ്കടം സങ്കടം. ഓക്കെ. ആ, അപ്പോൾ ബായിക്ക് ഇങ്ങനെ കുടുംബമായിട്ടൊക്കെ ജീവിക്കാൻ വേണ്ടിയുള്ള താല്പര്യമൊന്നും ഇല്ലായിരുന്നോ?
അത് അതൊക്കെ അമ്പലത്തിന്റെ മുമ്പിൽ ഫ്രീ ആയിട്ട് ഊണുണ്ട് ഉച്ച ടൈമിൽ.
അതെ. ആ ആ ആ ആ അല്ല, ഞാൻ ചോദിച്ചതല്ല, കുടുംബമായിട്ടൊക്കെ ജീവിക്കാനായിട്ട് താല്പര്യമില്ലായിരുന്നു.
അത് കുഴപ്പമില്ല.
ഓക്കെ.
ഒറ്റാണ്ടടി മതി
അതെ.
നിങ്ങളെ കൊണ്ട് ഒരു വയസ്സല്ലേ,
എൻ്റെ.
ആ ആ അപ്പോൾ ബായിയുടെ ജീവിതം ഇങ്ങനെയൊക്കെ പോണ് അല്ലേ?
നാളെയൊക്കെ
പിന്നെ എനിക്ക് ഡെയിലി ചെലവിനുള്ളതാക്കി ഞാൻ ഒപ്പിക്കുന്നുണ്ട്.
ഏ ആ ആ ആ
ഞാൻ ആരുടെ അടുത്ത് പത്ത് രൂപ ചോദിച്ച് പോവില്ല.
അതെ അതെ. അപ്പം ആരുടെയും തെണ്ടി പോവില്ല.
ഇല്ല,
ഞാൻ അധ്വാനി കച്ചവടം ചെയ്ത് കിട്ടണ കാശ് മദ്യപിക്കുകയും ചെയ്യും.
അതന്നെ.
അങ്ങനെ. അപ്പോൾ ബായി ഇങ്ങനെ മദ്യപിക്കലാണെങ്കിലും മറ്റുള്ളവർക്ക് ശല്യമൊന്നും ഉണ്ടാക്കാറില്ല.
ഇല്ല, ഞാൻ നേ നേരെ വീട്ടിൽ നേരെ വീട്ടിൽ സാധനം മേടിച്ചിട്ട് നേരെ വീട്ടിൽ പോകും, കഴിച്ചിട്ട് കിടക്കും.
ഓക്കെ ഓക്കെ, അതാണ് വേണ്ടത്, അതാണ് വേണ്ടത്. ഓക്കെ. ആ അതെ അതെ. ആ ആ ആ ആ അപ്പോൾ വേറെ ആൾക്കാർക്ക് ആൾക്കാർ വല്ലവരും പരാതിയൊക്കെ പറയാറുണ്ടോ?
ആ,
ഇല്ല, ആർക്കും പരാതിയൊന്നുമില്ല. അപ്പം അതിനെ കൊണ്ട് ഒരു ബുദ്ധിമുട്ടില്ലാത്ത കാരണം ഇങ്ങനെ ആയിട്ട് പോകണം. Okay bye, okay.
എൻ്റെ ടൈമിൽ എട്ട് മണിക്ക് ഞാൻ പോയി ഏ കിടക്കും.
ഇത്ര എട്ട് മണിക്ക് റെഡിയാവും. ആ കിടക്കുമോ? ആ കിടക്കൂല്ലേ രാത്രി.
രാത്രി മൂന്ന് മണിക്ക് എണീറ്റ് പോകും.
ആ ആ ഓക്കെ ഓക്കെ ബൈ.